പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ ആദ്യത്തെ പത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. ഇപ്പോൾ ഇതാ നാം മഗ്ഫിറത്തിന്റെ പത്തിൽ എത്തി നിൽക്കുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മാസത്തിൽ നിങ്ങൾ നാല് കാര്യങ്ങൾ വർദ്ധിപ്പിക്കുക. ആ നാല് കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതാണ്, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. ഏതൊക്കെയാണ് കാര്യങ്ങൾ? അതിൽ ഒന്നാമത്തെ കാര്യം അൻ തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹും ഇല്ല എന്ന് നീ സാക്ഷ്യപ്പെടുത്തലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അൻ തസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവിനോട് നീ പാപമോചനത്തിനെ തേടലാണ്, നീ ഇസ്തിഗ്ഫാർ തേടലാണ്. മൂന്നാമത്തെ കാര്യം അസ്അലുകൽ ജന്ന, നീ സ്വർഗത്തിനെ ചോദിക്കലാണ്. പിന്നെന്താണ്? നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കലുമാണ്. അതുകൊണ്ടാണ് ഈ നാല് കാര്യങ്ങളും ഉൾക്കൊണ്ടുള്ള, ഈ നാല് വാചകങ്ങളും ഉൾക്കൊണ്ട ഒരു ദുആ നമ്മൾ ഈ മാസത്തിൽ പ്രത്യേകമായി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാണ് ആ ദുആ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്നുള്ള ഈ ദുആ നാം ഈ മാസത്തിൽ പ്രത്യേകമായി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഈ അള്ളാഹുലേക്ക് തന്റെ അടിമകൾ മടങ്ങി വരിക എന്നുള്ളത്, തന്റെ അടിമകൾ തൗബ ചെയ്ത് തെറ്റ് ചെയ്തതിനു ശേഷം തന്നിലേക്ക് മടങ്ങി വരിക എന്നുള്ളത് അള്ളാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരാൾ, ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ തന്റെ ഒട്ടകത്തിനെയും കൊണ്ട് ഒരു യാത്രക്ക് പുറപ്പെടുകയാണ്. ആ ഒട്ടകത്തിന്റെ പുറത്ത് അദ്ദേഹത്തിന്റെ യാത്രക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും മറ്റു ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആ ഒട്ടകത്തിന്റെ പുറത്ത് ഘടിപ്പിച്ചു വെച്ചു. അങ്ങനെ ദീർഘമായ യാത്രക്ക് പോയി തയ്യാറാവുകയാണ്. അങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ വൈമധ്യത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ മരുഭൂമിയുടെ വൈമധ്യ വെച്ച് അദ്ദേഹത്തിന്റെ ആ ഒട്ടകം അദ്ദേഹത്തിന്റെ പക്കലിൽ നിന്നും കുതറി ഓടിപ്പോവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വല്ലാതെ വിഷമിക്കുകയും വല്ലാതെ പേടിപ്പെടുകയും ചെയ്യുന്ന സമയത്ത്, അങ്ങനെ വളരെ വളരെ തളർന്ന് മരുഭൂമിയിലിരിക്കുന്ന സമയത്ത് കുറെ സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒട്ടകം മരുഭൂമിയുടെ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ അദ്ദേഹത്തിലേക്ക് തിരിച്ചു വരുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ വല്ലാത്തൊരു സന്തോഷമുണ്ട്. എന്നാൽ ആ സന്തോഷത്തിനേക്കാൾ ഏറെ സന്തോഷമാണ് അള്ളാഹു തആലാക്ക് തന്റെ അടിമകൾ തെറ്റ് ചെയ്തതിന് ശേഷം ഖേദിച്ചുകൊണ്ട് തന്നിലേക്ക് മടങ്ങി വരുമ്പോ അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം എന്ന് പറയുന്നത്. അപ്പോ ഈ മാസം എന്ന് പറയുന്നത് നമുക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ഒരു സുവർണ അവസരമാണ്, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ എന്ന് പറയുന്നത്. നമ്മിൽ നിന്നൊക്കെ തെറ്റ് സംഭവിക്കാം, സ്വാഭാവികമാണ്, മനുഷ്യന്മാരാണ്. തെറ്റ് ആരിൽ നിന്ന് സംഭവിച്ചാലും ആ തെറ്റിൽ നിന്ന് തിരിച്ച് അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളത് ഏത് ബുദ്ധിയുള്ളവരുടെയും മാന്യന്മാരുടെയും ഒക്കെ ലക്ഷണമാണ്. അങ്ങനെ നമ്മൾ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തൗബയുടെ ചില മാനദണ്ഡങ്ങളുണ്ട്, പശ്ചാത്താപത്തിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നമ്മൾ തൗബ ചെയ്താൽ തീർച്ചയായും നമ്മളെ തൗബ സ്വീകരിക്കപ്പെടും. ഏതൊക്കെയാണ് ആ പശ്ചാത്താപത്തിന്റെ നിബന്ധനകൾ?
ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഏത് ഏത് തെറ്റാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ പതിവായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് തെറ്റാണോ ആ തെറ്റിനെ ആദ്യം നിർത്തിവെക്കുക. തെറ്റ് ചെയ്തുകൊണ്ട് തൗബ ചെയ്താൽ ആ തൗബ സ്വീകാര്യമാവുകയില്ല. തെറ്റിനെ ആദ്യം നിർത്തിവെക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചെയ്തു പോയ ആ തെറ്റിനെ തൊട്ട് ഖേദം പ്രകടിപ്പിക്കുക. മനസ്സിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടാകുക, റബ്ബേ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയല്ലോ, ഒരുപാട് ഹറാമുകൾ കണ്ടുപോയല്ലോ, ഒരുപാട് ഹറാമുകൾ കേട്ടുപോയല്ലോ എന്ന മനസ്സിൽ വല്ലാത്തൊരു ആവലാതി, വല്ലാത്തൊരു വിഷമം, ഖേദം പ്രകടിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം, ഇനി ഞാൻ ഒരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങിപ്പോകില്ല എന്ന് മനസ്സിലൊരു ദൃഢനിശ്ചയം ഉണ്ടാവണം. അതാണ് മൂന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത്. നാലാമത്തെ നിബന്ധന, മനുഷ്യന്മാരും മനുഷ്യന്മാരും തമ്മിലുള്ള എന്തെങ്കിലും ഇടപാടുകളോ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒക്കെ ആണെങ്കിൽ അതെല്ലാം പരിഹരിക്കണം. ഗീബത്ത് പറഞ്ഞതോ നമീമത്ത് പറഞ്ഞതൊക്കെ ആണെങ്കിൽ അത് അവരുമായി കണ്ട് പരസ്പരം പൊരുത്തപ്പെടിക്കുക. പണമിടപാടുകളോ മറ്റോ ആണെങ്കിൽ അതൊക്കെ കൊടുത്തു വിട്ടുക. അങ്ങനെ മനുഷ്യന്മാരും മനുഷ്യന്മാരും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ പാപക്കറകളും എല്ലാ ഇടപാടുകളും തീർത്തതിന് ശേഷം നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വീകരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു സുമറിലെ അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഖുൽ, നബിയെ അങ്ങ് പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അവരുടെ ശരീരങ്ങളോട് അതിരു കവിഞ്ഞ അതിരു കവിഞ്ഞ തെറ്റ് പ്രവർത്തിച്ചതായ എന്റെ അടിമകളോട് നബിയെ അങ്ങ് പറയുക, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല, നിങ്ങൾ ആവലാതിപ്പെടേണ്ടതില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു തആല എല്ലാ തെറ്റുകളും പുറത്തു തരുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും അള്ളാഹു തആല ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ കാണിക്കുന്നവനുമാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല നമ്മളെ സ്വീകരിക്കാൻ തയ്യാറാണ്. എല്ലാ രാത്രിയിലും എല്ലാ പകലിലും തന്റെ അടിമകളുടെ തൗബ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു തആല കൈനീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹദീസിൽ കാണാം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസിഅൻ നഹാർ. സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നല്ലാഹ യബ്സുതു യദഹു, തീർച്ചയായും അള്ളാഹു തആല തന്റെ കൈ നീട്ടിക്കൊണ്ടിരിക്കുന്നു, ലിയതൂബ മുസിഅൻ നഹാർ, പകലിൽ തെറ്റ് ചെയ്തു പോയ ആളുകൾ തൗബ ചെയ്ത് അവർക്ക് മാനസാന്തരം സംഭവിച്ചവർ തൗബ ചെയ്യുമ്പോൾ അവരുടെ തൗബ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു തആല കൈ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വീഡിയോ എന്താ പറയുക? നൂറെണ്ണം നാല് പൈസ കുറേ കണ്ടത് കൂട്ടിയിട്ടുണ്ട്. എണ്ണൂറുണ്ട്.
വഹുവ യബ്സുതുഹു ബിന്ന വഹുവ യബ്സുതു യദഹു ബിന്നഹാരി, പകലിലും ഇതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ബസ്സിലേക്ക് ഇതല്ലേ?
ലിയതൂബ മുസിഅൻ ലൈൽ, രാത്രിയിൽ തെറ്റ് ചെയ്തു പോയ അടിമകൾ അവർക്ക് മാനസാന്തരം സംഭവിച്ചുകൊണ്ട്, അവർക്ക് ഖേദം സംഭവിച്ചുകൊണ്ട് അവർ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ അവരോട് തൗബ സ്വീകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈനീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മടങ്ങാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. ഈ ഭൗതിക ലോകത്തെ എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ നശ- നശിച്ചു പോകുന്നതാണ്. എല്ലാ സൗകര്യങ്ങളും നശ്വരമാണ്. അങ്ങനെ ബോധ്യപ്പെട്ട ഒരുപാട് ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തആലയിലേക്ക് മടങ്ങിപ്പോയിട്ടുമുണ്ട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു മായിദ് ബിൻ മാലിക് എന്ന് പറയുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം നബി തങ്ങളുടെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ വ്യഭിചരിച്ചു പോയി നബിയെ, എന്നെ നിങ്ങൾ ശുദ്ധീകരിക്കണം നബിയെ എന്ന് അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി നബി തങ്ങളുടെ അടുക്കൽ പോയിട്ട് പറഞ്ഞു. അപ്പൊ ഇത് പറയുമ്പോൾ അയാൾക്കറിയാം, ഞാൻ ശി- ഞാൻ തെ- തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ ശിക്ഷിക്കപ്പെടും, എന്നെ എറിഞ്ഞു കൊല്ലപ്പെടും എന്നൊക്കെ ഇയാൾക്കറിയാം. എങ്കിലും വേണ്ടിയില്ല, എന്റെ ജീവൻ പോയാലും വേണ്ടിയില്ല, നാളെ എനിക്ക് നരകത്തിൽ നിന്ന് രക്ഷ ലഭിക്കുമല്ലോ, എന്റെ ജീവൻ പോയാലും വേണ്ടില്ല, നാളെ എനിക്ക് അള്ളാഹുവിന്റെ ഏഹ്, സ്വർഗത്തിൽ പ്രവേശിക്കാമല്ലോ. ഈ ഒരു ചിന്തയാണ് അദ്ദേഹത്തിനെ ഇതിലേക്ക് നയിച്ചത്. അങ്ങനെ അദ്ദേഹം വീണ്ടും വീണ്ടും നബി തങ്ങളുടെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ വ്യഭിചരിച്ചു പോയി, എന്നെ നിങ്ങൾ ശുദ്ധീകരിക്കണം നബിയെ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അവിടുന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? അപ്പൊ ഭ്രാന്തൊന്നും അയാൾക്കില്ല എന്ന് മനസ്സിലായി. പിന്നെന്താണ്, നിങ്ങൾ കള്ള് കുടിച്ചിട്ടുണ്ടോ? അപ്പൊ കള്ള് കുടിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. പിന്നെന്താണ്, നിങ്ങൾ വിവാഹിതനാണോ എന്ന് അന്വേഷിച്ചപ്പോൾ അപ്പോൾ അദ്ദേഹം വിവാഹിതനാണെന്ന് മനസ്സിലായി. അപ്പോ അവിടുന്ന് അദ്ദേഹത്തിന് എറിഞ്ഞു കൊല്ലപ്പെടാൻ വേണ്ടി കൽപ്പിക്കപ്പെടുകയും ജനങ്ങളെല്ലാവരും കൂടി കൂടി അദ്ദേഹത്തിന് എറിഞ്ഞു കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോ എന്താണ്, അദ്ദേഹം ദു- ദുനിയാവിലെ എല്ലാ പാപക്കറകളും അദ്ദേഹം കഴുകിക്കളയുകയും മറിച്ച് പരലോകത്തിനെ അദ്ദേഹം തെരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോ ഈ ഒരു മാനസാന്തരം അയാൾക്കുണ്ടായത് എന്തുകൊണ്ടാണ്? മരിക്കുമെന്നുള്ള ഓർമ്മയാണ്, പരലോകത്തിനെ കുറിച്ചുള്ള ചിന്തയാണ്, അള്ളാഹുവിന്റെ ഭയാനകരമായ നരകത്തിലേക്ക് കടക്കണല്ലോ എന്നുള്ള പേടിയാണ്, സ്വർഗത്തിലേക്ക് കടക്കാനുള്ള അതിയായ ആഗ്രഹവും തന്നെയാണ്. ഇത് തന്നെയാണ് നമ്മയും നില- നയിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാ- അള്ളാഹു തആല നമുക്കും അതും അതുപോലെ തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല പുറത്തു നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല അവരുടെ കബറിടമൊക്കെ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അവിടെ പറഞ്ഞതും കേട്ടതുമായ എല്ലാ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.